എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
അവിടെയൊന്ന് തൻ്റെ പങ്കാളി തൊട്ടെങ്കിൽ എന്ന് അവൾ മോഹിക്കും. അതെ, ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. സ്ത്രീ പുരുഷ മനഃശാസ്ത്രത്തിന് പൊതുവായ സ്വഭാവങ്ങളേറെയുണ്ട്. ഇത് വെറും തോന്നലിലൂടെ പറയുന്നതല്ല. ഇതേക്കുറിച്ച് ഏറെ പഠനങ്ങളും പഠനഫലങ്ങളുമുണ്ട്. ഒരു സ്ത്രീ പുരുഷ സ്പർശനത്തിന് കൊതിക്കുന്നതും പുരുഷൻ സ്ത്രീ സ്പർശനത്തിന് കൊതിക്കുന്നതുമെല്ലാം സൈക്കോളജിയാണ്. പുരുഷ ശരീരത്തിൽ പുരുഷ പുരുഷൻ സ്പർശനം കൊതിക്കുന്ന ചില പ്രത്യേക ഇടങ്ങളുണ്ട്. ഇത് സ്ത്രീ ശരീരത്തിനുമുണ്ട്. പഠനപ്രകാരം സ്ത്രീ സ്പർശിക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന ആ ഭാഗങ്ങൾ ഇതെല്ലാമാണ്. ഇതിന് പറയപ്പെടുന്ന ശാസ്ത്രീയ വിശദീകരണങ്ങളുമുണ്ട്. അതെ, ശരീരത്തിൽ ഇത്തരം ഭാഗങ്ങളിലാണ് നെർവ് എൻഡിങ്, അതായത് നാഡികളുടെ അറ്റം. സ്വാഭാവികമായും ഈ ഭാഗത്ത് സ്പർശിക്കുമ്പോൾ നാഡികൾ ഉത്തേജിക്കപ്പെടുന്നു. ഇതാണ് ഇത്തരം കാര്യങ്ങൾക്ക് വിശദീകരണം നൽകുന്നതും. ആ അതിൽ പെട്ടതാണ് ഒന്ന് നേപ്പ് ഓഫ് the neck എന്ന ഭാഗമാണ്. പുറം കഴുത്തിൽ മുടിക്ക് തൊട്ടു താഴെയായി വരുന്ന എല്ലുൾപ്പെടെയുള്ള ഭാഗം. ഈ ഭാഗത്ത് നാഡിയുടെ അറ്റങ്ങളുണ്ട്. ഇവിടം സ്പർശിക്കുന്നത് പൊതുവെ സ്ത്രീകൾ താല്പര്യപ്പെടുന്ന ഒന്നാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഈ ഭാഗത്തൂടെ പതിയെ വിരലോടിക്കുന്നത് നേപ്പ് ഓഫ് the neck എന്ന ഭാഗമാണ്. ഇതിൽപ്പെട്ട ഒന്ന് പുറം കഴുത്തിൽ മുടിക്ക് തൊട്ടു താഴെയായി വരുന്ന എല്ലുൾപ്പെടെയുള്ള ഭാഗം. ഈ ഭാഗത്തും നാഡിയുടെ അറ്റങ്ങളുണ്ട്. ഇവിടെ സ്പർശിക്കുന്നത് വിരലോടിക്കുന്നതും സ്ത്രീകളെ പുളകിതമാക്കുന്നു. അടുത്തതായി ക്ലാവിക്കിൾ അഥവാ കോളർ ബോൺ. അതെ, പൊതുവേ സ്ത്രീയെ സെക്സിയാക്കുന്ന ഒരു ഭാഗം കൂടിയാണിത്. കഴുത്തിന്റെ ഭംഗി സ്ത്രീക്ക് നൽകുന്ന ഭാഗമെന്നാണ് പൊതുവെ വിലയിരുത്താറ്. മോഡൽ രംഗത്ത് കഴുത്തിലെ ഈ ഉന്തി നിൽക്കുന്ന എല്ലുഭാഗം സൗന്ദര്യ ലക്ഷണമായും കണക്കാക്കുന്നു. അതുകൊണ്ട് ഈ ഭാഗവും വിട്ടുകളയരുത്. അടുത്തതായി small of back. Small of back എന്നതാണ് സ്ത്രീ സ്പർശിക്കാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു ഭാഗം. സ്ത്രീയുടെ പുറംഭാഗത്തൂടെ ചുറ്റിപ്പിടിക്കാൻ സാധിക്കുന്ന ഇടം. ഇത് സ്ത്രീക്ക് സുരക്ഷിതത്വം നൽകുന്നു. ഇതല്ലെങ്കിൽ ഷോൾഡറിലൂടെ ചുറ്റിപ്പിടിക്കുന്നതും സ്ത്രീക്ക് സുരക്ഷിതത്വം എന്ന തോന്നൽ നൽകുന്ന ഒന്നാണ്.
പുരുഷന് പൊതുവെ സ്ത്രീക്ക് സുരക്ഷിതത്വം എന്ന തോന്നലുണ്ടാക്കാൻ ചെയ്യാവുന്ന ഒന്ന് കൂടിയാണിത്. അടുത്തതായി മുടിയിലെ സ്പർശനം. ഉൾത്തുടയിലെ സ്പർശനവും പെൽവിസ് ഭാഗത്തെ സ്പർശനവുമെല്ലാം സ്ത്രീക്ക് പൊതുവേ താല്പര്യമുള്ള ഇടങ്ങളാണ്. സ്ത്രീയെ ഉത്തേജിതമാക്കുന്ന സാധാരണ ഇടങ്ങളിൽപ്പെടുന്ന രഹസ്യഭാഗ സ്തനഭാഗങ്ങൾ കൂടാതെ സ്ത്രീ സ്പർശനം താല്പര്യപ്പെടുന്ന ഭാഗങ്ങളാണ് ഇവയെല്ലാം. ഇതുപോലെ മുടിയിലെ സ്പർശനവും മുടിയിൽ തലോടുന്നതുമെല്ലാം സ്ത്രീ താല്പര്യപ്പെടുന്ന കാര്യങ്ങളാണ്. പ്രത്യേകിച്ചും കൈവിരൽ മുടിക്കിടയിലൂടെ ഓടിക്കുന്നത്. പൊതുവേ ഇത് പുരുഷന് ഇഷ്ടമുള്ള കാര്യമാണെന്നാണ് പറയുക എങ്കിലും സ്ത്രീയും ഇത് ഇഷ്ടപ്പെടുന്നു. അടുത്തതായി ഇയർ ലോബ് അഥവാ ചെവിയുടെ മുകളിലെ വിടർന്ന ഭാഗമാണ് മറ്റൊരു ആഗ്രഹം സ്പർശിക്കാൻ ആഗ്രഹിക്കുന്ന ഇടം. ഇവിടെ സ്പർശിക്കുന്നതും ചുംബിക്കുന്നതുമെല്ലാം സ്ത്രീകൾക്ക് താല്പര്യമുള്ളതാണെന്നാണ് പഠനം പറയുന്നത്. സെൻസേഷൻ ഉള്ള ഒരു ഭാഗമാണ് ഇവിടം. ധാരാളം നാഡീഭാഗങ്ങൾ കേന്ദ്രീകരിക്കുന്ന ഭാഗവുമാണ്. ഇതിനാൽ തന്നെ ഇവിടെ സ്പർശിക്കപ്പെടുന്നത് സ്ത്രീ താല്പര്യപ്പെടുന്നു. അടുത്തതായി സ്ത്രീയുടെ കാൽപാദവും ഉള്ളംകാലും എല്ലാം ഇത്തരം ഇടങ്ങളാണ്. ഇവിടെയും നാഡിയുടെ അറ്റങ്ങളുണ്ട്. ഇത്തരം ഭാഗത്തെ സ്പർശനവും മസാജുമെല്ലാം സ്ത്രീ താല്പര്യപ്പെടുന്ന ഇടങ്ങൾ തന്നെയാണ്. കാൽവിരൽ കുടിക്കുന്നത് താല്പര്യപ്പെടുന്ന ചില സ്ത്രീകൾ ഉണ്ടെന്നാണ് പഠനം പറയുന്നത്. എന്നാൽ ഇത് പൊതു സ്വഭാവമല്ല. ചില സ്ത്രീകൾക്ക് ചിലപ്പോൾ ഇതിനോട് താല്പര്യവും ഉണ്ടാകില്ല. അടുത്തതായി കാൽമുട്ടിന്റെ പുറകുവശം. കാൽമുട്ടിന്റെ പുറകുവശം സ്ത്രീ സ്പർശനം ആഗ്രഹിക്കുന്ന മറ്റൊരിടം. ഇവിടെയും നെർവ് എൻഡിങ് ഭാഗമാണ്. സ്ത്രീയെ ഉത്തേജിതമാക്കുന്ന ശരീരഭാഗങ്ങളിൽ ഒരിടമാണിത്. സ്ത്രീയുടെ കൈത്തലം, അതായത് കൈപ്പത്തിയുടെ ഉൾഭാഗവും ഇത്തരമൊരിടമാണ്. സ്ത്രീ ഉത്തേജിതയാകുന്ന, സ്ത്രീ സ്പർശിക്കാൻ ആഗ്രഹിക്കുന്ന ശരീരഭാഗങ്ങളിൽ ഒന്നാണ് ഇവിടമെന്നാണ് പഠനങ്ങൾ പറയുന്നത്.